ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് കേരളത്തിൽ പല സ്ഥലത്തും സാധനങ്ങളുടെ വിലയിൽ വർധന വന്നിട്ടുണ്ട് നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം ഏലം പച്ച ഒരു കിലോ ആയിരത്തി രൂപ ഏലം ഉണങ്ങിയത് ഒരു കിലോ രണ്ടായിരത്തി നാനൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ കോക്കോ പച്ച ഒരു കിലോ തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ ഉണങ്ങിയത് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ മഞ്ഞൾ ഉണങ്ങിയത് ഒരു കിലോ നൂറ്റി അറുപത് രൂപ ഇഞ്ചി മുപ്പത്തി നാല് രൂപ ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എൺപത് രൂപ ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി എൺപത് രൂപ പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി ആറ് രൂപ അടക്ക പുതിയത് തൊണ്ടോട് കൂടി ഒരു കിലോ നൂറ്റി അമ്പത് മുതൽ നൂറ്റി അറുപത്തഞ്ച് രൂപ വരെ അടക്ക തൊണ്ടോട് കൂടി പഴയത് ഒരു കിലോ ഇരുന്നൂറ് രൂപ കാപ്പി പരിപ്പ് ഒരു കിലോ നാനൂറ്റി മുപ്പത് മുതൽ നാനൂറ്റി എൺപത് രൂപ വരെ കാപ്പി തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ തേങ്ങ ഒരു കിലോ അറുപത്തഞ്ച് മുതൽ എൺപത്തി രൂപ വരെ വെളിച്ചെണ്ണ ഒരു ലിറ്റർ മുന്നൂറ്റി രൂപ വെളിച്ചെണ്ണ മില്ലിങ് ഒരു ലിറ്റർ മുന്നൂറ്റി രൂപ കൊപ്ര ഒരു കിലോ ഇരുന്നൂറ്റി പതിനെട്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ ചുക്ക് മീഡിയം ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി മുതൽ മുന്നൂറ്റി രൂപ വരെ അടക്ക പഴയത് ഒരു കിലോ നാനൂറ് മുതൽ നാനൂറ്റി രൂപ വരെ ചാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി രൂപ വരെ ചാതിക്ക തൊണ്ടില്ല ഒരു കിലോ അഞ്ഞൂറ്റി മുതൽ അഞ്ഞൂറ്റി രൂപ വരെ ജാതി ഒത്തിരി ചുവപ്പ് മഞ്ഞ ഒരു കിലോ ആയിരം മുതൽ ആയിരത്തി രൂപ വരെ ജാതി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി മുതൽ രണ്ടായിരത്തി അമ്പത് രൂപ വരെ ചാതി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരെ ഇന്ന് നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ നോക്കാം കുരുമുൾ ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി ഒൻപത് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തൊൻപത് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ കുരുമുളക് വയനാട് ഒരു കിലോ അറുനൂറ്റി എൺപത്തഞ്ച് രൂപ കുരുമുള ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു ലൈക്ക് ചെയ്യാൻ മറക്കറ്റിലേക്ക് കൂട്ടുകാര് താങ്ക് യു